നിങ്ങളൊക്കെ എവിടാ? ഹലോ
ചന്ദ്ര ഇവിടെ HOSPITAL-ൽ MANDARA-തിന് എന്തോ അസുഖം ഉണ്ടെന്ന്.
ഹോസ്പിറ്റലിൽ ചന്ദ്രൻ.
അത് ഇന്നാണ് അതിന്റെ റിസൾട്ട്.
അവന് എയ്ഡ്സ് ഉണ്ടെന്ന് അറിഞ്ഞൂടെ പണ്ട് തൊട്ട്?
അതിന്റെ റിസൾട്ട് ഇപ്പൊ വരും.
അതിന്റെ റിസൾട്ട് തന്നെ നോക്കണേ.
സിറ്റിയിലെ പ്ലേ ബോയ് ആയിരുന്നു അവൻ. കൂടുതലും മൃഗങ്ങളായിട്ടുള്ള സംഘമായിരുന്നു കൂടുതലും. പലതരം പലതരം അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് അവന്.
എനിക്ക് HIV ആണെ ചന്ദ്രനും HIV ആയിരിക്കും.
അതെന്താ
ഇത് വാർത്ത ചന്ദ്രൻ എനിക്ക് ഒരു മുത്തം തന്ന ഓർമ്മയുണ്ടോ?
മുത്തന്ന് അത് വരത്തില്ല കേട്ടാ. മൈക്ക് സൗണ്ട് ലോ ആണോ? എന്റെ ആണോ? ഹര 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 ഹര.
அப்ப நீங்க அட்டன் பண்ணிக்கோங்க.
ഹലോ ഡോക്ടറെ,
ആ, Good morning.
ഗുഡ് മോർണിംഗ്. സുഖല്ലേ ഡോക്ടറെ? സുഖല്ലേ?
ഫൈൻ.
ഓക്കെ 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 ഡോക്ടറെ.
ചന്ദ്ര, ചന്ദ്രൻ തന്നെ ഇത്?
അതെ, എന്ത് പറ്റി ഡോക്ടറെ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല. എதுக்கு HOSPITAL വന്നിപ്പോ?
അല്ല, എൻ്റെ ഒരു അനിയനെ ചെറിയൊരു HIV ആയിട്ട് ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് ആള്.
ആ
HIV test എടുക്കാൻ വന്നതാണ്.
ആ, ഓക്കെ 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 ഓക്കെ.
അതിന് വന്നേ മദാറ ഉച്ചിഹ എന്ന് പറയും.
ആ, മദാര തന്നെ. ആ, ஞாபகம் இருக்கு ஞாபகம் இருக்கு. ഓക്കെ ഓക്കെ. റിസൾട്ട് വന്നതാ?
വന്നാ?
റിസൾട്ട് വരല. ഇല്ല, വരല വരല വരല.
ആ, നാളെ വരത്തുള്ളൂ.
നാளைக்கு தான் வரும், நாளைக்கு தான் வரும். இன்னைக்கு வரல, இன்னைக்கு வரல.
ശരി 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 ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി. Daisy madam.
Application.
Madara
Ma'am, result ready ആയിട്ടുണ്ട്.
നമ്മളെ മദാര പോയാടാ.
എന്താ ചന്ദ്രൻ, ഞാൻ ചാവുന്നൊന്നുമില്ല. ഇതെന്താണ് ഇത്?
നിന്നെ കണ്ടുകൂടായിരിക്കും.
മതി, കുറച്ചേരം കൂടെ ചത്തോളും.
നീ എവിടാ?
സ്ലോട്ട് കുറവായില്ലേ ഇപ്പോ?
ഞാൻ ബെഡിൽ കിടക്കുന്നുണ്ട്.
ബെഡ് പുഷിയേട്ടാ.
ഇത് കെട കെട.
Daisy ma'am.
ആ
ഹലോ.
ഹലോ കാവ്യ പറ.
ആ ആ നേരത്തെ ഒരു ഇന്റർനാഷണൽ കോൾ വന്നപ്പോ പോയതാ.
ഓ, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ HIV ആണ്.
സോറി.
അപ്പൊ അവനെ കാണാൻ വന്നത്, അപ്പളൊക്കെ വാങ്ങിക്കൊണ്ട് ആശുപത്രി.
HIV?
ആ അതാണ്.
ആ മദാറ ഉച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് അധികം നടക്കണ്ടട്ടാ, കൂടെ നടക്കണ്ടട്ടാ.
അമ്മ ഇന്ന് വന്ന് ഹായ് പറഞ്ഞിരുന്നു, പകരുമോ അത്?
ഇല്ല ഇല്ല ഇല്ല, പകരില്ല പകരില്ല. ഇതിപ്പോ ടെസ്റ്റ് എടുക്കണം, നാളെ കൺഫേം ആയിട്ട് അറിയാൻ പറ്റും.
അയ്യോ.
ഓക്കെ ഓക്കെ, എന്തായാലും ഒരു ഡിസ്റ്റൻസ് ഇട്ടേക്കണേ.
അയ്യോ.
ഓക്കെ ശരി, ഞാൻ വിളിക്കാം. വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇപ്പൊ.
എന്റെ അമ്മ, ഇത് കഷ്ടമാണല്ലോ.
അതാണ്.
രക്തം വല്ലതും വേണ്ടി വരുമോ?
ഇല്ല ഇല്ല ഇല്ല, രക്തം കൊടുക്കല്ലേ, രക്തം ഒന്നും കൊടുത്ത് നന്നാവൂല. ഒരു മിനിറ്റ്, ഡോക്ടർ വന്നേ, ഡോക്ടർ വന്നു, ഡോക്ടർ വന്നു.
ശരി ശരി ശരി.
അതെ ഡോക്ടറെ, നമുക്ക് അവനെ തിരിച്ചു കിട്ടുമോ? ഡോക്ടർ എന്തോ കാര്യമായിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
ടെസ്റ്റും കൂടെ ചെയ്യണം. പക്ഷെ ആ ടെസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതപ്പോ നമ്മളുടെ ഹെഡൊക്കെ വന്നിട്ട് ചെയ്യാൻ വിളിക്കാം, ജീവനൊക്കെ ഉണ്ടാവും.
അത് കഴിഞ്ഞ് ജീവൻ ഉണ്ടാവോ?
അതെ മാഡം, ആളെ നമുക്ക് തിരിച്ചു കിട്ടുമോ?
കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, നമ്മള് വിളിക്കാം.
ഇല്ല, ഇവിടെ ഇരുന്നോട്ടെ നമുക്ക്.
നമുക്കെന്തിനാ പകർന്നെ? ഇവിടെ ഇരുന്നോട്ടെ.
എന്തിനാ ഇവിടെ ഇരുന്നോട്ടെ, എന്തിനാ നമുക്ക്?
മോർച്ചറിൽ ഇടുന്നതാണ് ഏറ്റവും നല്ലത്.
മോർച്ചറിയിൽ നിന്റെ അച്ഛനെ മാറ്റിയിട്ടല്ലേ അവിടെ
എനിക്ക് അച്ഛനെങ്കിലും ഉണ്ട്, നിനക്ക് അച്ഛനെങ്കിലും ഇല്ലല്ലോടാ ഇവിടെ.
ഇന്നായിരിക്കത്തില്ല എന്തായാലും.
മോർച്ചറിൽ നിന്റെ അച്ഛനെ മാറ്റിയല്ലേ കിടത്താൻ പറ്റുമോ അവിടെ? ഒരു ആശുപത്രി വന്നിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ് വലിയവനെ പറയാം. അതൊരു ശവത്തിനടുത്താണ് നമ്മൾ സംസാരിക്കണം, മറക്കല്ലേ. അതാരെ ഇന്നോ നാളെയോ തീരും.
ആരെങ്കിലും എടുത്തോ.
ഇതിപ്പോ കൊറേ കല്ലറ കുഴിക്കേണ്ടിട്ടല്ലേ ഗ്യാങ് ഹൗസിന്റെ ബാക്കിൽ. പിത്തൾജിയുടെ തന്നെ കുടിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇല്ല, ഞാൻ ചാവല.
പിത്തൾജിയുടെ ആഗ്രഹമായിരുന്നു കുഴിച്ച് കുഴിച്ച് വെള്ളം കണ്ടിട്ടാണ് ആളെ മൂടണമെന്ന്. അപ്പൊ അത് നമ്മൾ നിറവേറ്റാൻ പോവാണ്.
പ്രശ്നം അതല്ല, എനിക്ക് മറ്റേ ശാപം കിട്ടിയില്ല ഇമ്മോർട്ടലാന്നുള്ളത്. ഞാൻ ചാവത്തില്ല, പക്ഷെ നിങ്ങളൊക്കെ ചാവും.
നിനക്ക് നിനക്ക് ആരാണ് ഈ നിന്നെ ആരാണ് പറ്റിച്ചത് എന്നൊക്കെ പറഞ്ഞ്?
പറഞ്ഞൊന്നല്ലേ ചന്ദ്രു, എന്റെ പണ്ടുള്ള പവറായത്.
ഈ ഇടയ്ക്ക് KKB പറഞ്ഞിട്ട് നീ ചന്തി ചത്ത് ഞാൻ കണ്ടതല്ല.
അത് ബോധം പോയതല്ലടാ, ചത്തില്ല.
എടാ KKB പറഞ്ഞ നീ മൂലോറഞ്ഞ് കടന്നപ്പോഴത്തേക്കും നമ്മളല്ലേ നിന്നെ ശുശ്രൂഷിച്ചത്.
സത്യം, അത് ഇമോർട്ടലാണ് അത്ര.
ഇമ്മോർട്ടലിന്റെ മൂലം പകുതി പറഞ്ഞ റോഡിൽ തീർന്നല്ലേ, ഇനിയുണ്ടോ പാതി?
അങ്ങനെയാണെ മറ്റേ വാറില് ചന്ദ്രന് 10 പേര് കൂടെ
ഞാൻ ഇമ്മോർട്ടലാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ മനുഷ്യനാണ്. ചിലപ്പോ രണ്ടടി കൊണ്ട് ചിലപ്പോ
ബോധം പോയതല്ലേ ചന്ദ്രു, നമ്മക്ക് ബോധം പോയതല്ലേ ഉള്ളൂ.
അതിനാ നിനക്ക് ബോധം ഉണ്ടായില്ലേ പോവാൻ?
എനിക്ക് ബോധം പോകത്തേ ഉള്ളൂ ചന്ദ്രു.
എടാ
ബോറടിക്കുന്നത്
നിനക്കെന്തേലും പറ്റിയാലും വല്യമ്മ വരും നിനക്ക് വേണ്ടിട്ട്.
ഇല്ല ഞാൻ വരത്തില്ല, എന്തിനു കഴിവേറിക്കൊക്കെ ഞാൻ
പറഞ്ഞോ പറഞ്ഞോ.
ചെയ്യാം. എന്റെ ബ്ലഡ് എടുക്കണ്ടേ?
അതുകൂടി കൺഫേം.
അതെ അതെ, അതിപ്പോ അല്ല, കുറച്ചിന്റെ മതി.
പിന്നെ ഇനി കത്തിക്കണ?
അതെ, കാത്തിരിക്കണം.
എന്താ ഇത് അക്ഷയ സെന്ററിനെക്കാട്ടും ലേഖാന്നല്ലോ.
കത്തിപ്പോയാലോ മൊത്തത്തിൽ.
അതെ, ഒരു താങ്കളൊരു പേഷ്യന്റ് ആണ്. ഹലോ മദാര, ഒരു പേഷ്യന്റ് ആണ്. അപ്പൊ കുറച്ച് കുറച്ച് എന്താ പറയാ,
ടെസ്റ്റ് ചെയ്യാൻ വന്നതല്ലേ,
കുറച്ച് പേഷ്യൻസ് വേണം പേഷ്യന്റിന്.
ഇതൊക്കെ അസുഖത്തിന്റെ ഭാഗമായിരിക്കും ചന്ദ്ര.
എന്താണ് ഇതെന്താണ്?
ശരിയാ, ചിലപ്പോ സിംറ്റംസ് ആയിരിക്കും.
സിംറ്റംസ് ഉണ്ട്, കണ്ടു തുടങ്ങി നമ്മള് ഇവിടെ.
ആ സാർ പറഞ്ഞോ.
ഇന്നലെ ഞാൻ പറഞ്ഞ ഓർമ്മയില്ലേ മാമിനോട്?
ഇന്നലെ
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
അത് ചില ആംഗിൾ നോക്കുമ്പോ സൈലന്റ്, ആംഗിൾ തിരിച്ച്
ചില ആംഗിളിൽ നോക്കുമ്പോ സൈലന്റ് ആയിരിക്കും. ഈ അപ്പൊ ഈ മറ്റേ ടെസ്റ്റ് എപ്പോഴ പറഞ്ഞ ടെസ്റ്റ് എപ്പോഴാ?
അത് നാളെ ആയിരിക്കും.
നാളെ ആയിരിക്കും.
കാരണം ഇപ്പൊ ഇവിടെ ഹെഡ് ഓഫീസേഴ്സ് ആരും ഇല്ല സാർ, അതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ബോഡി കൊണ്ട്, സോറി, ആളെ കൊണ്ടോ?
കൊണ്ടുപോകാം, കൊണ്ടുപോകാം.
അതാ വാ, ആപ്പിള വെച്ചുതരാം.
അതിന് അസുഖമൊന്നുമില്ല ചന്ദ്രു, എന്താ?
ഇത് ഇല്ലടാ, ഇത് കാര്യമായിട്ട് അസുഖം ഉണ്ടാ. ഇത് നിനക്ക് നീ പെട്ടെന്ന് ട്രിഗർ ആവുന്നു.
അവരും പറഞ്ഞ കേട്ടല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ല.
എടാ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞതിന് പിന്നെന്താ അർത്ഥം?
എടാ അതിപ്പോ നിന്റെ ടെസ്റ്റ് ചെയ്താ നിനക്ക് വേരിയേഷൻ ഉണ്ടോ? അതെല്ലാവർക്കും ഉണ്ടാവുന്ന.
മദാര, നിനക്ക് പ്രത്യേകിച്ച് മൃഗങ്ങളുള്ള സംഗമം ഉണ്ടായിരുന്നോണ്ടേ പറയാൻ പറ്റില്ല.
ഞാൻ ലാസ്റ്റ് ഉമ്മ വെച്ചത് ചന്ദ്രുവിനെയാണ്.
എന്നെ ഉമ്മ വെച്ചാലൊന്നും വരത്തില്ലടാ. അത്
ഉമ്മ വെച്ചെന്താണ്?
ഞാൻ പറഞ്ഞ ഏത് വാറിനായിരുന്നു ചന്ദ്രു?
ഏത് വാറ്?
AKM-ന്റെ വാറ, ഏതോ ഒരു വാറിനായിരുന്നു.
ആ എന്ത് ഉമ്മ വെച്ചാലൊന്നും അങ്ങനെ വരത്തില്ല. നീ എന്താ ഈ പറയുന്നത്? അങ്ങനൊന്നും പകരുന്നതല്ല ഇത്. നീ ഇങ്ങനെ പേടിക്കല്ലേ, ഇത് നമുക്കെല്ലാം ശരിയാക്കാം. വന്നേ നീ. ആ സന്തോഷ വാർത്ത, വണ്ടി പോയി. വണ്ടി പോയി, വണ്ടി പോയി.
ഇവിടെ വെച്ചാ വണ്ടി പോകാറിഞ്ഞടാ.
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ലായിരുന്നു. അയ്യോ ഇതാര് കൊള്ളാല്ലേ, ചില്ലറ കുഴപ്പമാണല്ലേ.
വണ്ടി കിട്ടി, വണ്ടി കിട്ടി.
ആ
അപ്പൊ ചന്ദ്രു
അപ്പ ചന്ദ്രു എന്നല്ല ഇത്.
ആയിരിക്കുമല്ലോ അപ്പൊ.
വണ്ടിയുടെ let's go. സ്ഥലമില്ലായിരുന്നല്ലോ, സ്ഥലം ഫുള്ളായിരുന്നില്ലേ?
ഉണ്ട്.
ഉള്ളി കയറ്, ഉള്ളി കയറ്.
ഒരു മിനിറ്റ്, ഇതെങ്ങനെ ഇറങ്ങണേ?
ഈ
ചന്ദ്രബോസ് എവിടെയാണ്?
ഒരു മിനിറ്റ്. അളിയാ എവിടാ?
എവിടാ? എന്താ പരിപാടി?
ഞാനിവിടെ മദാറയുടെ ബ്ലഡ് ചെക്ക് ചെയ്യുന്ന ഇവിടെ. അവന് ഭയങ്കര വൊമിറ്റിങ്ങും ഭയങ്കര പ്രൈവറ്റ് പാർട്സിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പൊ ഇവന് HIV-യുടെ ഒരു ടെസ്റ്റ് എടുക്കാൻ വന്നേ. മദാര രാവിലെ കാര്യങ്ങളൊക്കെ
വർഷങ്ങളായില്ലേ ജീവിക്കുന്നവൻ.
അതുകൊണ്ട് ഇവൻ കുറച്ചാൾ പ്ലേ ബോയ് ആയിട്ട് പോവായിരുന്നല്ലേ.
കൊറേ വർഷമായിട്ടാ. ഒരു വർഷം തന്നെ ചന്ദ്രൻ നാലോട്ടം പോയി. അപ്പൊ അവന്റെ
എന്താടാ എന്താടാ?
ഒരു വർഷത്തില് നീ നാലുവട്ടം പോവും. അപ്പൊ അവൻ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാൻ പോണ നിന്റെ കൂടെ അല്ലേ രായ?
വരും, ഞാൻ വെളി വെയിറ്റ് ചെയ്യും, നീ
നീ രായ, നീ രായ നിന്റെ അടുത്തുള്ള സ്ലോട്ടിലല്ലേ നീ എനിക്ക് തന്നത്?
കളിക്കല്ലേ?
നിന്നെ പോലെ
നിനക്കല്ലേ കസ്റ്റമേഴ്സ് കൂടുതൽ, വൈൽഡ് ഓഡിയൻസ്.
അതുകൊണ്ടല്ലേ നിനക്കൊരു മോനെ ഫ്രീ കിട്ടി.
രായ, നീ നമ്മ എന്റെ അടുത്ത് ഈ കാണിക്കല്ലേ കേട്ടാ. ആ.
അന്നേ ഞാൻ പറഞ്ഞു പ്ലാസ്റ്റിക് കവർ.
ഏത് പെണ്ണിന് വേണമെങ്കിലും നിന്റെ കൂടെ ഫ്രീ ആയിട്ട് വരാം, നമുക്ക് വിശ്വസിച്ച് വിടാം നിന്റെ കൂടെ.
ഓ, അത് തന്നെ. എന്നാലും അതന്നെ, ഞാൻ എല്ലാ പെമ്പിള്ളേരും സഹോദരിയെ പോലെയാണ് കാണുന്നത്.
അതേ, നിനക്ക് സഹോദരി പോലെ കാണാനേ പറ്റത്തുള്ളൂ. കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ പെമ്പിള്ളേരും ഒരാളെ വെച്ച് ബാക്കി എല്ലാവരും സഹോദരികളാണ് എനിക്ക്.
കഷ്ടകാലത്തിന് പെണ്ണ് സെറ്റ്, അതിന്റെ അഹങ്കാരം നീ പറഞ്ഞേക്ക്.
എന്നാലും ചന്ദ്രന് തമിഴ്നാട്ടിൽ നിന്ന് വരെ കൊണ്ടുവന്നല്ലേ?
അല്ലടാ, ഇത് നിന്റെ ആയിട്ട് അറിഞ്ഞിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം അതാരാ.
നോക്ക് മക്കളെ, നോക്ക്.
മോനെ മോനെ.